പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണുനീരിന്റെ യോഗ്യതകളാൽ അനുഗ്രഹിക്കപ്പെടാൻ പോകുന്ന പ്രിയപ്പെട്ട ദൈവ പൈതലെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വെളിപാട് പുസ്തകം 12:1. സ്വർഗത്തിൽ വലിയൊരു അടയാളം പ്രത്യക്ഷപ്പെട്ടു. സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ, അവളുടെ പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ, ശിരസിൽ 12 നക്ഷത്രങ്ങൾ കൊണ്ടുള്ള ഒരു കിരീടം. ഉൽപ്പത്തി പുസ്തകം 3:15. നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും, അവൻ നിന്റെ തല തകർക്കും. പ്രിയപ്പെട്ട ദൈവ പൈതലെ, പിശാചിന്, തിന്മയുടെ ശക്തിക്ക് പരിശുദ്ധ അമ്മയെ ഭയമാണ്. സർപ്പത്തിന്റെ തല തകർക്കുന്നവളാണ് പരിശുദ്ധ അമ്മ. നാം പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണുനീർ ജപമാല പ്രാർത്ഥിക്കുവാൻ ഒരുങ്ങുകയാണ്. എന്താണ് പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണുനീർ ജപമാല? എന്താണ് പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണുനീർ? അണപൊട്ടി ഒഴുകുന്ന വികാരങ്ങളും വിചാരങ്ങളും വേദനകളുമാണ് ഒരു പൊട്ടിക്കരച്ചിലിലൂടെ പുറത്തു വരുന്നത്. എന്നാൽ ചില വേദനകൾ പൊട്ടിക്കരച്ചിൽ കൂടാതെ ചെറിയൊരു വിതുമ്പലിൽ അവസാനിക്കുന്നു, ഒരു ചെറിയ കണ്ണുനീരിൽ. അതാണ് വാസ്തവത്തിൽ രക്തക്കണ്ണുനീർ. ഹൃദയത്തിൻ്റെ, മനസ്സിൻ്റെ നൊമ്പരങ്ങളും വ്യഥകളും വേദനകളുമെല്ലാം ആ കണ്ണുനീരിലുണ്ട്, ആ ചെറിയ കണ്ണുനീർ തുള്ളികളിലുണ്ട്. വാസ്തവത്തിൽ രക്തത്തുള്ളികൾ തന്നെയാണ് ആ കണ്ണുനീർ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ 7 വ്യാകുലങ്ങളെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കാറുണ്ട്. ഈ 7 വ്യാകുലങ്ങളിലും അമ്മ വിതുമ്പുകയായിരുന്നു. കണ്ണുനീർ പൊഴിച്ചത് മാത്രമേ ഉള്ളൂ. ആ വിതുമ്പലിലെല്ലാം പരിശുദ്ധ അമ്മയുടെ കണ്ണുനീർ രക്തത്തുള്ളികൾ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ഈ രക്തത്തുള്ളികൾക്ക് ഇത്രയും പ്രാധാന്യം, ഈ കണ്ണുനീരിന് ഇത്രയും സവിശേഷത, ഈ കണ്ണുനീരിന് ഇത്രയും ശക്തി. ആ 7 വ്യാകുലങ്ങളും എനിക്ക് വേണ്ടിയായിരുന്നു, നമുക്ക് വേണ്ടിയായിരുന്നു, നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയായിരുന്നു. സ്വപുത്രനെ പോലും ത്യാഗം ചെയ്തുകൊണ്ട് അമ്മ ഒഴുക്കിയത്. അതാണ് രക്ത കണ്ണുനീർ. അപ്പോൾ ഈ ജപമാലയ്ക്കൊരു പ്രത്യേകതയുണ്ട്. 7 മുത്തുകൾ, 7 രഹസ്യങ്ങൾ, ഇടയിൽ 6 മുത്തുകൾ, പിന്നീട് 3 മുത്തുകൾ കൂട്ടിച്ചേർക്കപ്പെടുന്നു. 58 മുത്തുകളുടെ ഒരു ജപമാല. ഇതാണ് രക്തക്കണ്ണുനീർ ജപമാല. രക്തക്കണ്ണുനീർ ജപമാലയെക്കുറിച്ച് പറയുക, പ്രചരിപ്പിക്കുന്നവരിൽ നിന്നും ചൊല്ലുന്നവരിൽ നിന്നും പിശാച് ഭയപ്പെട്ട് ഓടി മാറുന്നു. പ്രിയപ്പെട്ടവരെ, പൈശാചിക ശക്തികൾക്കെതിരായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന നമുക്കുള്ള 3 ആയുധങ്ങൾ. 1 ഈശോനാമം, 2 ഈശോയുടെ തിരുരക്തത്തിന്റെ സംരക്ഷണം, 3 പരിശുദ്ധ അമ്മ. ഈശോനാമം ഈ ജപമാലയിലുടനീളമുണ്ട്.
പരിശുദ്ധ അമ്മയുടെ രക്തമെന്ന് പറഞ്ഞാൽ അത് ഈശോയുടെ രക്തം തന്നെയാണ്, തിരുരക്തം. മൂന്നാമത്തത് പരിശുദ്ധ അമ്മ. അതുകൊണ്ട് തന്നെയാണ് ഈ രക്തക്കണ്ണുനീർ ജപമാലയ്ക്ക് ഇത്രയും പ്രാധാന്യം. ചൊല്ലുന്നവരിൽ നിന്നും പ്രചരിപ്പിക്കുന്നവരിൽ നിന്നും പിശാച് ഓടിമായുന്നു. 9 ദിവസം ഈ ജപമാല ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കാൻ ഒരുങ്ങുകയാണ്. എങ്ങനെയാണ് ഈ ജപമാല ചൊല്ലേണ്ടത്? ഏറെ ശക്തിയുള്ള ജപമാല ആയതുകൊണ്ട് തന്നെ, പ്രാർത്ഥന ആയതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ദിവസവും ബന്ധന പ്രാർത്ഥന ചൊല്ലേണ്ടത് അത്യാവശ്യമാണ്. തുടർന്ന് ഇതിന്റെ രീതി ഇങ്ങനെയാണ്. ഒരു പ്രാരംഭ പ്രാർത്ഥനയുണ്ട്. അതിനു മുൻപ് ഒരു വിശ്വാസ പ്രമാണം, ഒരു സ്വർഗസ്ഥനായ പിതാവേ, നന്മ നിറഞ്ഞ മറിയമേ, ത്രിത്വസ്തുതി. തുടർന്ന് പ്രാരംഭ പ്രാർത്ഥന. പിന്നെ ജപമാലയുടെ വലിയ മണിയിൽ ഓ ഈശോയെ, ഈ ലോകത്തിൽ അങ്ങയെ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ അങ്ങയെ ഏറ്റവും ഗാഢമായി സ്നേഹിച്ച് അങ്ങയോടൊത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണുനീർ കണങ്ങളെ അങ്ങ് കരുണയോടെ വീക്ഷിക്കണമേ. തുടർന്ന് 7 മണികളിൽ സ്നേഹം നിറഞ്ഞ ഈശോയെ, അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ. ഇത് 7 പ്രാവശ്യം ആവർത്തിക്കണം. തുടർന്ന് ഒരു സമാപന പ്രാർത്ഥനയുണ്ട്, സമർപ്പണ പ്രാർത്ഥന. ഇങ്ങനെ നാം ചൊല്ലി അവസാനിപ്പിക്കുന്നു. അപ്പോൾ ആദ്യം ബന്ധന പ്രാർത്ഥന, തുടർന്ന് വിശ്വാസ പ്രമാണം, സ്വർഗസ്ഥനായ പിതാവേ, നന്മ നിറഞ്ഞ മറിയമേ, ത്രിത്വസ്തുതി. ആദ്യത്തെ മണിയിൽ ആ പ്രാരംഭ പ്രാർത്ഥന ചൊല്ലുന്നു. പിന്നീട് 7 മണികളിൽ ആ പ്രാർത്ഥന, ചെറിയ പ്രാർത്ഥന 7 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുന്നു. തുടർന്ന് അവസാനത്തെ ആ പ്രാർത്ഥന. ഇങ്ങനെ നാം ചൊല്ലി അവസാനിപ്പിക്കുന്നു. പ്രിയപ്പെട്ട ദൈവ പൈതലെ, ഇത് വളരെ പ്രധാനപ്പെട്ട വളരെ ശക്തിയേറിയ ഒരു പ്രാർത്ഥനയാണെന്ന് മറക്കാതിരിക്കുക. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ ബ്രിജീത്ത പുണ്യവതിക്ക് ഇങ്ങനെ വെളിപ്പെടുത്തി കൊടുത്തു. പരിശുദ്ധ മറിയം എന്ന നാമം കേൾക്കുമ്പോൾ തന്നെ പിശാച് ഭയപ്പെട്ട് ഓടുന്നു. പിശാച് ഭയപ്പെട്ട് ഓടുന്നു. ഏതെങ്കിലും ആത്മാവിൽ അവൻ്റെ കെട്ടുണ്ടെങ്കിൽ ആ കെട്ട് പൊട്ടി തകരുന്നു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ, ഈശോയുടെ തിരുരക്തം, ഈശോ നാമം, ഇവ മൂന്നും ചേർക്കപ്പെടുന്ന ഈ ബന്ധന പ്രാർത്ഥനയിൽ, ഈ രക്തക്കണ്ണുനീർ ജപമാലയിൽ ഭക്തിയോടെ പ്രാർത്ഥനാപൂർവ്വം നമുക്കും പങ്കുചേരാം. 9 ദിവസം എല്ലാ വൈദികരെയും സമർപ്പിതരെയും നമുക്ക് ചേർത്ത് വെക്കാം. അവരുടെ വിശുദ്ധീകരണവും ഒരു നിയോഗമായിരിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. Ave Maria.